Bigg Boss Malayalam season 6-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ജാൻമണി ദാസ്. ഹൗസിൽ തുടക്കത്തിൽ തന്നെ ചർച്ചയാകാൻ ജാൻമണിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ആരാധകരെ നിരാശരാക്കി താരത്തിന് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. അതിവൈകാരികമായിട്ടായിരുന്നു പുറത്തായെന്നുള്ള ബിഗ് ബോസിന്റെ അറിയിപ്പിനോട് ജാൻമണി പ്രതികരിച്ചത്. കരച്ചിൽ നിർത്താൻ താരം ഏറെ പാടുപെട്ടു. ഇപ്പോഴിതാ എന്തുകൊണ്ട് തനിക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെന്ന് പറയുകയാണ് ജാൻമണി. ഒരു മലയാളം മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജാൻമണിയുടെ പ്രതികരണം. അത് സംബന്ധിച്ചുള്ള ജാൻമണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പുറത്തുള്ളവരെ സംബന്ധിച്ച് ഇതൊരു ഗെയിം ആയിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് ഹൗസ് എന്നത് ഒരു കുടുംബമാണ്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണക്ട് ആയത് ജിൻഡോ ചേട്ടൻ, ഋഷി, അൻസിബ, യമുന റാണി എന്നിവരുമായിട്ടായിരുന്നു. യമുന ചേച്ചി പോയപ്പോൾ തനിക്ക് ഡിപ്രഷൻ പോലുള്ള അവസ്ഥയുണ്ടായിരുന്നു. എന്റെ അവസ്ഥയൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല. ഒരു ദിവസം രാത്രി വിയർത്ത് കുളിച്ച് ഞാൻ തുണി ഊരിക്കളഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ക്യാമറ ശ്രദ്ധിക്കുന്നത്. ഇത് കാണിക്കരുതെന്ന് അപേക്ഷിച്ച് ഞാൻ ബ്ലാങ്കറ്റ് കൊണ്ട് മൂടി അവിടെ കിടന്നു. ആരോ എന്നെ തൊടുന്നത് പോലെ തോന്നിയിട്ട് പാനിക്കായ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും പുറത്തുള്ളവർ കണ്ടിട്ടില്ല. ജിൻഡോ ജാൻമണി കോംബോ അവിടെ നന്നായി വർക്കായിരുന്നു. ഞാൻ പോവുകയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നേ ഉണ്ടായിരുന്നില്ല. റെഡ് ലൈറ്റ് വന്നപ്പോൾ അൻസിബയാണ് പറഞ്ഞത്. ജിൻഡോ ചേട്ടൻ വളരെയധികം വിഷമിച്ചു. എനിക്ക് ചേട്ടന്റെ മുഖത്ത് നോക്കാൻ പോലും പറ്റുമായിരുന്നില്ല. എനിക്ക് ജിൻഡോ ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. പവർ റൂമിൽ കുറെ സമയം ഇരുന്ന് കരഞ്ഞു. ഋഷിയോട് കാല് പിടിച്ചു പറഞ്ഞു എനിക്ക് പോകണ്ടെന്ന്. അതുപോലെ താൻ ഒരുപാട് സങ്കടപ്പെട്ടുവെന്നാണ് ജാൻമണി പറയുന്നത്. ആ വീട്ടിൽ എന്നെ പൊന്നുപോലെ കൊണ്ടു നടന്നത് ജിൻഡോ ചേട്ടനാണ്. ഒരു അനിയത്തിയെ പോലെ എന്നെ സ്നേഹിച്ചു. പാവമാണ് ജിൻഡോ ചേട്ടൻ. ആൾക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ അറിയില്ല, പക്ഷെ നല്ല ഗെയിമറാണ്. അതുമാത്രമല്ല കള്ളത്തരവും ഉണ്ടെന്ന് ജാൻമണി പറഞ്ഞു. ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും ജാൻമണി പ്രതികരിച്ചു. പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തു വരുമ്പോൾ അകത്ത് കാണുന്നയാൾ ഒരിക്കലും നമുക്ക് പ്രധാനമാകില്ല. കാരണം പുറത്തുള്ള മനുഷ്യന്റെ കൂടെയാണ് നമ്മൾ ജീവിതകാലം മുഴുവൻ കഴിയാൻ തീരുമാനിക്കുന്നത്. കൂടെ ഇരിക്കുന്ന വ്യക്തിയോട് നമുക്ക് ചിലപ്പോൾ ഇഷ്ടം തോന്നും, പക്ഷെ നമ്മളത് നിയന്ത്രിക്കാൻ പഠിക്കണം. പുറത്തു വന്നപ്പോൾ ഞാൻ കുറെ വീഡിയോസ് കണ്ടു. അവരുടേത് യഥാർത്ഥ പ്രണയമായിരുന്നുവെങ്കിൽ അത് ക്യാമറയിൽ നിന്നൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചേനെ. പുറത്തെ ആളുകളെ കാണിക്കേണ്ട കാര്യമില്ല, അത് നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ് എന്നാണ് ജാൻമണി ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. ആരോടെങ്കിലും അവിടെ പ്രണയം തോന്നിയോ എന്ന ചോദ്യത്തിന് വളരെ നാണത്തോടെയാണ് ജാൻമണി പ്രതികരിച്ചത്. ഇപ്പോൾ പറയേണ്ട എന്നും താൻ കൺഫ്യൂസ്ഡ് ആണെന്നും ആ വീട്ടിൽ അങ്ങനെയാണ്, പുറത്തേക്ക് കണക്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ആയി പോകുമെന്നും ജാൻമണി പറയുന്നു. യമുന ചേച്ചി പോകുന്നതിന് മുൻപ് തന്നെ തനിക്ക് ആ ഫീലിംഗ് ഉണ്ടായിരുന്നു. ചേച്ചിയോട് താൻ അത് പറഞ്ഞിട്ടുണ്ട് എന്നും ജാൻമണി പറയുന്നുണ്ട്. എന്റെ മനസ്സിൽ അങ്ങനെ തോന്നിയെന്നും തന്നെ കെയർ ചെയ്യുന്നു, തനിക്ക് വേണ്ടി നിൽക്കുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായും പ്രണയം തോന്നുമെന്നും ജാൻമണി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.